ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഒരു മൂട് നനകിഴങ്ങ് നടാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ നനകിഴങ്ങ് നടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാക്കിലാണ് നടുന്നത്. അത് എങ്ങനെയാണ് നടേണ്ടതെന്നും അതിൻ്റെ കൃഷി രീതികളുമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നനകിഴങ്ങ് നടാനായി വേണ്ടത് ഈ നനകിഴങ്ങ് മുക്കി വയ്ക്കാനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്നത് ഈ പച്ച ചാണകം എടുത്തുകൊണ്ട് വന്ന് അത് വെള്ളത്തിൽ നല്ലതുപോലെ നേർപ്പിച്ചതിന് ശേഷം അതിലേക്ക് മുക്കി വയ്ക്കാറാണ് പതിവ്. ഈ പച്ച ചാണകം കിട്ടാൻ എല്ലാവർക്കും സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് കണ്ടോ, ഇത് മെഡിക്കൽ സ്റ്റോറുകളിൽ കിട്ടും. ഇത് നമ്മളെ കൈയും കാലും ഒക്കെ മുറിയുന്ന സമയത്ത് ആ മുറിവുകൾ വന്നാൽ ആ മുറിവുകൾ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫസ്റ്റ് എയ്ഡായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതാണ് കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷം, ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം നമ്മളെ കൈകളിലേക്ക് ഒരു പഞ്ഞിയിൽ മുക്കി ഒരു ദ്രാവകം തരുന്നില്ലേ, അതാണിത്. അതുകൊണ്ട് ഇത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. എന്നാൽ അണുവിമുക്തമാക്കാൻ ഏറ്റവും നല്ലൊരു മരുന്നും കൂടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇത്ര ഒരു അര ലിറ്റർ വെള്ളം എടുക്കുക. നമുക്ക് എത്ര നമ്മളെ കിഴങ്ങ് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മാത്രം മതി. അതിലേക്ക് നമുക്ക് ഒരു 10 ml 10 milli നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതൊരു പക്ഷേ ശകലം കൂടിപ്പോയെന്നും വേണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു 5-10 മില്ലി നമ്മൾ ഇതുപോലെ അങ്ങ് ഒഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ അങ്ങ് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഈ നമ്മളെ നനകിഴങ്ങിനെ ഇതിലേക്ക് വെള്ളത്തിലേക്ക് മുക്കി വിട്ടേക്കാം. ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. കാരണം ഇതിൻ്റെ അണുക്കളെല്ലാം നശിച്ച് നല്ലതുപോലെ ആയതിന് ശേഷം നമുക്കെടുക്കാം. ഒരു അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ചാണകപ്പൊടി അങ്ങനെയുള്ള ജൈവ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ജൈവവളങ്ങളൊക്കെ ഇളക്കി കൈകൊണ്ട് ഇളക്കിയതിന് ശേഷം നമ്മളെ കയ്യിലേക്ക് ഒരു ശകലം പുരട്ടിയതിന് ശേഷം ഒന്ന് കൈ തുടച്ചു കൊടുത്താൽ നമ്മളെ കയ്യിലുള്ള അണുക്കളെല്ലാം നശിച്ചു പോകും. അത് നല്ലൊരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് ഉപയോഗിക്കാം. വളം കടി ഉണ്ടെങ്കിൽ അത് നമുക്ക് കാലിലേക്ക് ശകലം പുരട്ടി കൊടുത്താൽ പിന്നെ വളം കടിക്കില്ല. അടുത്തതായി നമുക്ക് ഇതുപോലെ പുണ്ണാക്കും കാലിത്തീറ്റയൊക്കെ വരുന്ന ഒരു വലിയ ചാക്കാണ്. അതിനെ നമുക്ക് ഇതുപോലെ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ ഏറ്റവും അടിഭാഗം ഇങ്ങനെ പിടിച്ചൊരു കെട്ടങ്ങ് കെട്ടി കൊടുക്കുക. ഈ കാണുന്നത് പോലെ ഒരു കെട്ട് കെട്ടിയതിന് ശേഷം ഇതിനെ തിരിച്ചിടണം. ഇങ്ങനെ നമ്മൾ തിരിച്ചിടുമ്പോഴേക്കും അത് ഒരു ഗ്രോ ബാഗായി മാറിയിട്ടുണ്ടാവും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീഴാതെ സെറ്റായിട്ട് ഇരിക്കും.
ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മളെ പുരയിടത്ത് നിന്നും 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മളെടുക്കുന്ന മേൽമണ്ണ്, അത് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കണം. അതായത് കുമ്മായപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് 14 ദിവസം വെച്ചതിന് ശേഷം മാത്രമുള്ള മണ്ണായിരിക്കണം നമ്മൾ കൃഷിക്കെടുക്കേണ്ടത്. അതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണുകളാണ് ദാ ഇതൊക്കെ കണ്ടോ. ഇതുപോലെ ചാക്കുകളിൽ നിറച്ച് നനച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് വെള്ളവും നനച്ചു കൊടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് 14 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് എടുക്കേണ്ടത് കൃഷിക്കായിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ നല്ല സൂപ്പർ മണ്ണാണ്, ജീവാണുക്കളുള്ള നല്ല മണ്ണ്. ഇനി നമ്മളെ ചാക്കിലേക്ക് നമ്മൾ ആ മണ്ണ് കുറച്ചിടുക. അതായത് ഒരു 1.5 ഇഞ്ച് കനത്തിൽ മണ്ണ് നിറച്ചു കൊടുക്കുക അടിഭാഗത്ത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും വിജയം. അതുപോലെ കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആ ചാക്കിലേക്ക് 1.5 ഇഞ്ച് കനത്തിൽ നമ്മൾ മണ്ണ് നിരത്തിയിരിക്കുകയാണ് ആദ്യം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കരിയിലയാണ്. അതായത് നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞു തുടങ്ങിയ കരിയില. ഇല്ല, നല്ലതുപോലെ ഉണങ്ങിയ കരിയില ഇല്ല എന്നുണ്ടെങ്കിൽ പച്ച പില്ലായാലും കളപ്പില്ലായാലും അതുപോലെ തന്നെ വൃക്ഷങ്ങളുടെ ഇലകളായാലും പച്ച ഇലയായാലും നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ അടുത്തായി നമ്മളിതിലേക്ക് നിറച്ചു കൊടുക്കുന്നത് ഈ കരിയിലയാണ്. ഉണങ്ങി പൊടിഞ്ഞു തുടങ്ങിയ കരിയില നമുക്ക് നിറച്ചു കൊടുക്കാം. ദാ ഇത് നിറച്ചതിന് ശേഷം നമുക്ക് കാണാം. അതും നമുക്ക് 3 ഇഞ്ച് കനത്തിലാണ് ഇത് നിറയ്ക്കേണ്ടത്. അതായത് 1.5 ഇഞ്ച് 1 ഇഞ്ച് കനത്തിൽ അടിമണ്ണ് നിറച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് 3-3.5 ഇഞ്ച് കനത്തിൽ നമുക്ക് ഈ കരിയില നമുക്ക് നിറച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ അമുക്കി വെച്ച് കൊടുക്കണം. ഇനി അടുത്തായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററോളം വെള്ളമെടുത്തതിന് ശേഷം അതിലേക്ക് 100 ഗ്രാം യൂറിയ നമ്മൾ ഇട്ടൊന്ന് ലയിപ്പിക്കണം. കാരണം നമുക്ക് ഈ കരിയില പെട്ടെന്ന് കമ്പോസ്റ്റായി മാറുവാനും നല്ല നൈട്രജൻ സോഴ്സ്, റിച്ച് സോഴ്സായ ഒരു ജൈവവളം നമുക്കുണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചെടികളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെ നമുക്ക് നല്ല ഒരു കമ്പോസ്റ്റ് തന്നെ ആക്കിയെടുക്കാം ഈ കരിയില. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളം കുടഞ്ഞു കൊടുക്കുക.
ഇങ്ങനെ മൊത്തം കരിയില നനയത്തക്ക വിധത്തിൽ കുടയുക. ഇനി ഇത് ഉപയോഗിക്കാൻ പാടുള്ളവർ, അഥവാ നിങ്ങൾക്കത് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ച ചാണകം കിട്ടുമെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാണ് ഏറ്റവും നല്ലത്. കാരണം പച്ച ചാണകം പെട്ടെന്ന് കമ്പോസ്റ്റ് ആവില്ല. ഇതുപോലെ ഒരു 5-6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കരിയില കമ്പോസ്റ്റായി മാറൂ. പക്ഷേ നമുക്ക് ഈ യൂറിയയാണ് നമ്മളിതിലേക്ക് നനച്ചു കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഇലകൾ കമ്പോസ്റ്റായി മാറുകയും ചെടിക്ക് നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും കിഴങ്ങിറങ്ങുവാനും ഒക്കെ സാധിക്കും. ഇനി നമ്മൾ ഈ യൂറിയ വെള്ളം കുടഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളാ കരിയിലയുടെ മുകളിലേക്ക് വീണ്ടും നമ്മൾ മേൽമണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറയാം, ഈ മേൽമണ്ണ് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ ചാണകപ്പൊടിയോ അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടമോ മറ്റ് സാധനങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതോടൊപ്പം മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മേൽമണ്ണ് തന്നെ ഇടുന്നത്. ഏറ്റവും അവസാനം മാത്രമാണ് ഞാൻ പോട്ടി മിക്സ് ചെയ്ത് ഇത് തൈ നടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ യൂറിയ കൂടുതലായിട്ട് ഈ ചെടിക്ക് ഇതിന് കൊടുത്ത് കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. അതായത് ചെടിക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായി നമ്മൾ ഈ കരിയിലയുടെ മുകളിൽ ഒരിഞ്ച് കനത്തിൽ മണ്ണിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഇടുന്നത് പച്ചിലയാണ്. പച്ചില വാരി ഇതിന് നിറച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ പച്ചില നിറച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ യൂറിയ വെള്ളം കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇത് പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റ് ആവും. ഈ പച്ചിലയുടെ മുകളിലേക്ക് വീണ്ടും ഞാൻ ചേർത്തിരിക്കുന്നത് ഇത് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി വെച്ചിരുന്ന ഈ ചാരമാണ്. ഇനി ചാരം നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിലും ഇതുപോലുള്ള ചെടികൾ നടുന്ന സമയത്ത് നമുക്ക് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ചാരം ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന ഇത് ഇതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ്. അതുകൊണ്ട് നമുക്ക് ചേന കൃഷി ചെയ്യുമ്പോഴും ചേമ്പ് കൃഷി ചെയ്യുമ്പോഴും നനകിഴങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോഴും നമുക്കിതുപോലെ ചാരം ചേർത്ത് കൊടുക്കാം. അത് ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ടും ഇത് കമ്പോസ്റ്റ് ആക്കിയത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ദാ നേരത്തെ കണ്ടതുപോലെ 3 ഇഞ്ച് കനത്തിൽ നമ്മൾ വീണ്ടും കരിയില നിറച്ചു കൊടുക്കണം. അടുത്തതായി മണ്ണിൽ നല്ല വേരോട്ടമുണ്ടാവാൻ വേണ്ടി ഞാൻ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് നമ്മളെ ചിന്തേരി അല്ലെങ്കിൽ അർക്കപ്പൊടി, ഇതാണ് ഞാൻ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പകുതി 1:1:1, അതായത് അർക്കപ്പൊടി കൊണ്ടുവന്ന് അത് നല്ലതുപോലെ ട്രീറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഇത് കയറി കാണാം. അപ്പോൾ അതും കൂടി പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പോൾ സമയമില്ല, ഈ വീഡിയോ ഇപ്പം തന്നെ ലെങ്ത്ത് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ മണ്ണ് ഇനി ഇതിന് മുകളിലേക്ക് അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് മേൽമണ്ണിടുക എന്നുള്ളതാണ്. അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ആട്ടും കാഷ്ടമോ ചാണകപ്പൊടിയോ ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ആട്ടും കാഷ്ടമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇത്ര അളവിൽ തന്നെ മണ്ണ് ചേർത്ത് കൊടുക്കാം. മേൽമണ്ണ്, നേരത്തെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണ്. ഇതാ നമ്മളെ മണ്ണും അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത നമ്മളെ അർക്കപ്പൊടി, അതായത് ചിന്തേരി, ഇതുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ചേർത്ത കണക്കിൽ തന്നെ 1:1:1 എന്ന കണക്കിൽ നമുക്ക് ആട്ടും കാഷ്ടം കൂടി ചേർക്കാം. പൊടിഞ്ഞ ആട്ടും കാഷ്ടമാണ് ഞാൻ ചേർക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ ചാണകപ്പൊടി ഇല്ല, ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. അപ്പോൾ നമ്മളെ ചാണകപ്പൊടിയാണ് നല്ലതുപോലെ പൊടിഞ്ഞ, വേണ്ട നല്ലപോലെ പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇത് എങ്ങനെയാണ് പൊടിക്കുന്നതെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറിയാൽ കാണാം. ഇനി നമുക്ക് ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ആ നമ്മൾ നിർമ്മിച്ച ആ പോട്ടി മിക്സ് ഇതിലേക്ക് നിറയ്ക്കുക. ഇത് കണ്ടോ, ഇതുപോലെ മോൾ ഭാഗത്ത് നിറച്ചതിന് ശേഷം ഈ ചാക്ക് കെട്ടിനെ നമ്മൾ, അതായത് നമ്മൾ ചാക്കിൽ നിറച്ച് വെച്ചിരിക്കുന്ന പോട്ടി മിക്സിനെ ഏതെങ്കിലും ഒരു വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, മാവോ പ്ലാവോ ഏതെങ്കിലും ഒന്നിൻ്റെ മൂട്ടിൽ നമ്മൾ കൊണ്ടുവയ്ക്കണം. കാരണം ഇത് പടർന്ന് ഏറ്റവും മുകളിലേക്ക് പോകും തോറും ഇതിന് കൂടുതൽ പടരാനുള്ള സൗകര്യമുണ്ട് എങ്കിൽ മാത്രമേ നല്ല കിഴങ്ങ് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മൂട്ടിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കുഴിക്കുക. കണ്ടോ, ഇതുപോലെ കുഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്ന ധനകിഴങ്ങിനെ ഒരെണ്ണം മാത്രമേ നടാവൂ. സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ നമ്മളെടുത്ത് നട്ടതിന് ശേഷം അതിനെ ഒരു കൂന കൂട്ടുക. കണ്ടോ, അതുപോലെ തന്നെ ഈ ധനകിഴങ്ങും അതുപോലെ നമ്മളെ ചേന, ഇഞ്ചി, ചേമ്പ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊത കൊടുക്കുന്നത് കൂടെയാണ് ഏറ്റവും കൂടുതലായിട്ട് വിളവ് നമുക്ക് കിട്ടുന്നത്, നല്ലതുപോലെ പെട്ടെന്ന് പൊടിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് മുകളിലേക്ക് ദാ ഇതുപോലെ കരിയിലകൾ വാരിയിട്ട് പൊതയും ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് പൊടിച്ച് 2-3 ഇല പ്രായമാകുമ്പോഴേക്കും ഈ നമ്മൾ ഈ നിറച്ചിരിക്കുന്ന പോട്ടി മിക്സ് ദ്രവിച്ച് താരും. ആ സമയത്ത് ഇതിന് മുകളിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ കരിയില നിറച്ച് വീണ്ടും നമ്മൾ ചാണകപ്പൊടി ആട്ടും കാഷ്ടവും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. ചാരം ഇതൊക്കെ ഡയറക്റ്റ് നമുക്ക് ഇട്ടുകൊണ്ടേയിരിക്കാം. അതിനനുസരിച്ച് നമ്മളെ ചെടി വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ വിജയം. ഇനിയും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.